സാമൂഹ്യ നിരീക്ഷകൻ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് ചേരുന്നുണ്ട്. ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഈ വിഷയത്തിൽ ആദ്യമായിട്ട് തന്ത്രിയുടെ പങ്കാളിത്തത്തെ കുറിച്ച് ആദ്യമായിട്ടൊരു ഒരു ഒരു വീഡിയോ ചെയ്തത് താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടത് അത് ശരിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അന്ന് കൃത്യമായിട്ട് ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് താങ്കൾ അങ്ങനെ ഒരു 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 കൺക്ലൂഷനിലെത്തിയത് എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴിതാ താങ്കൾ പറഞ്ഞതുപോലെ തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. തന്ത്രിയുടെ അറസ്റ്റില്ലാതെ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു നിഗമനത്തിലാണ് അന്ന് താങ്കൾ എത്തിയത്. ആ വീഡിയോയിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടും ഉണ്ട്. ഈ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണോ അതോ തന്ത്രിക്ക് സ്വർണ്ണക്കവർച്ചയിൽ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പങ്കാളിത്തം ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് തന്നെയാണോ അന്ന് അങ്ങനെ ഒരു വീഡിയോ ഇറക്കിയത് താങ്കൾ?
പിന്നെ നമ്പ്യാർജി, ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശബരിമല പോലുള്ളൊരു സ്ഥലത്ത് തന്ത്രി നേരത്തെ തന്ത്രിമാർ അഞ്ച് ദിവസമായിരുന്നു, മകരവിളക്കിനോടനുബന്ധിച്ച് അഞ്ച് ദിവസമായിരുന്നു തന്ത്രിമാർ അവിടെ പങ്കെടുത്തിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ കുറച്ചു കാലേ ആയിട്ടുള്ളൂ ഈ രാജീവ് കണ്ഠരരു, മോഹന കണ്ഠരരു തന്ത്രിമാരുടെ കാലഘട്ടത്തിലാണ് എല്ലാ ദിവസവും ഒക്കെ ശബരിമലയിൽ നിൽക്കുകയും വരുന്ന ഭക്തന്മാർക്ക് അവർ അവർ പ്രസാദമൊക്കെ കൊടുക്കുകയും ഭക്തന്മാർ ദക്ഷിണ കൊടുക്കുകയും പിന്നെ കാലുതൊട്ട് തൊഴുകയും സാഷ്ടാംഗ പ്രണാമമൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ചു കാലേ ആയിട്ടുള്ളൂ. അതിനുശേഷം ഈ തന്ത്രി എന്ന് പറയുന്ന ഇപ്പൊ രാജീവ് കണ്ഠരരു എന്ന് പറയുന്ന തന്ത്രിയുടെ തന്ത്രി അറിയാണ്ട് ഒരു അനുജ്ഞ എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ ഉണ്ടല്ലോ ക്ഷേത്രത്തിൽ. അനുജ്ഞ കൊടുക്കാതെ കൊണ്ടുപോകാൻ പറ്റില്ല. തിരിച്ചു കൊണ്ടുവന്നാൽ ആ അനുജ്ഞയെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആ അനുജ്ഞ എന്ന് പറയുന്ന ആ സങ്കല്പം അനുസരിച്ച് വീണ്ടും അത് തിരുത്തണം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയതിന് അനുവാദം വാങ്ങണം, തിരിച്ചു കൊണ്ടുവരുമ്പോഴും അനുവാദം വാങ്ങണം. എപ്പോഴാണ് അനുവാദം വാങ്ങേണ്ടത്? ഒന്നുകിൽ ദേവപ്രശ്നം വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അമ്പലം തുറന്നിരിക്കുമ്പോഴാണ്. ഞാനിത് പറയുന്നത് ശബരിമലയുടെ ആത്മീയതയാണ്. അപ്പൊ അമ്പലം തുറന്നിരിക്കുന്ന സമയത്ത് ദേവന്റെ ഇഷ്ടം ചോദിച്ചുകൊണ്ട് അനുജ്ഞ ചോദിച്ചത് കൊണ്ട് അവിടെ നിന്ന് ഇത് കൊണ്ടുപോകണമെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ മറ്റാർക്കെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പൊ കൊണ്ടുപോകാൻ പറ്റില്ല, നമ്പർ വൺ. അങ്ങനെ അനുജ്ഞ നേടി ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചെറിയ ഏതെങ്കിലും ഒരു വിഗ്രഹമോ ഒരു പഞ്ചലോഹ വിഗ്രഹം അകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു സാധനം തന്ത്രി പോവാത്ത ദിവസമോ ലീവുള്ള ദിവസം എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ജന്നൽപ്പാളി, കട്ടിൽപ്പാളി, അവിടുത്തെ വിഗ്രഹ പിന്നെ ദേവ പിന്നെ പിന്നെ ദേവപാല വിഗ്രഹം ഇങ്ങനെ തുടങ്ങിയ ഒരു സംഘ
അല്ല ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ആ ആ മഹസറിൽ ആ മഹസറിൽ തന്ത്രിയുടെ ഒപ്പുണ്ടായിരുന്നില്ല. തന്ത്രി അറിഞ്ഞില്ല എന്ന് തന്ത്രിക്ക് പറയാമല്ലോ.
ആ പറ്റൂല. അതെങ്ങനെ പറയാൻ പറ്റും? ഗ്രഹനാഥ, കാരണം അമ്പലത്തിലെ ഗ്രഹനാഥൻ ആരാ? അമ്പലം അറിഞ്ഞ അല്ലെങ്കിൽ തന്ത്രി പറയണം ഞാൻ ഇതിന് ശേഷം അറിഞ്ഞു, ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ അറിഞ്ഞു. അത് പറയുന്നില്ലല്ലോ.
സംഭവം നടന്നതിന് ശേഷം അറിയത്തില്ല തന്ത്രി, ശരി, കൊണ്ടുപോയതിനു ശേഷം അറിയത്തില്ല. ഇത് മന്ത്രി പറയും പോലെ ഇരിക്കും. മന്ത്രി അറിയാണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തെങ്കിലും ചെയ്യോ? മുൻ മന്ത്രി പറയുന്നത് പോലെ ഇരിക്കും. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിടാൻ പറ്റുമോ? കാരണം മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡിൽ എന്തെങ്കിലും നടക്കുമോ?
ഇപ്പം താങ്കൾ പറയുന്നത് ഈ പത്മകുമാർ ദൈവതുല്യനായി കണ്ടത് തന്ത്രി കണ്ഠരര് രാജീവരെയാണോ?
അല്ല, ഇനിയുമുണ്ട് ദൈവതുല്യർ, ഇനിയുമുണ്ട് രണ്ട് ദൈവതുല്യർ കൂടി. ഒന്നാമത്തെ ഒന്നാമത്തെ ദൈവതുല്യൻ എന്ന് പറയുന്ന തന്ത്രി, തന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ. രണ്ടാമത്തെ ദൈവതുല്യർ പൊളിറ്റിക്കൽ ദൈവതുല്യരുണ്ട് ഇവിടെ. ഇനി ഞാൻ വേറെ കൃത്യമായി ചോദിക്കട്ടെ, ഞാൻ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ നിന്ന് ഒരു ഒഴിഞ്ഞു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന മന്ത്രിയോ മന്ത്രിയുടെ മുൻ മന്ത്രിയുടെ ഓഫീസ് അറിയാതെ അവിടെ ഇത് നടക്കുമോ? തുടർച്ചയായി നടക്കുമോ? തുടർച്ചയായി നടക്കുമോ? ആരെങ്കിലും ചെന്ന് നുണയെങ്കിലും പറഞ്ഞു കൊടുക്കൂലേ ഇങ്ങനെ ഒരു സാധനം ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന്? അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് ആരെങ്കിലും ഒരു സൗഹൃദത്തിനെങ്കിലും പറയില്ലേ ഇങ്ങനെ ശബരിമലയിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നിരിക്കുകയാണെന്ന്? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവർ മന്ത്രിയാകാനും ഇരിക്കാൻ യോഗ്യതയില്ല, മുഖ്യമന്ത്രിയായിരിക്കാനും യോഗ്യതയില്ല. കാരണം തന്റെ വകുപ്പിൽ, തന്റെ ഭരണകാലയളവിൽ, തന്റെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ ഇങ്ങനെ തുടർച്ചയായി പത്ത് പതിനഞ്ച് വർഷം ഇത് നടന്നിട്ട് ആരും പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല, രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ നുണ പറഞ്ഞ രൂപത്തിൽ അങ്ങനെയുണ്ട് നമ്മൾ പറയുന്നത്. നുണയായിട്ട് പോലും ഇത് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണമെങ്കിൽ അരിയാഹാരം കഴിക്കാതിരിക്കണം, പഞ്ചാബിൽ ജനിക്കണം, ഗോതമ്പ് മാത്രം കഴിക്കണം, അത് പറ്റത്തില്ല. അപ്പോൾ ഇവർക്കറിയണം, അതാണ് പൊളിറ്റിക്കൽ ദൈവങ്ങൾ. ഇനിയൊരു ദൈവമുണ്ട്, സെലിബ്രിറ്റി ദൈവങ്ങളുണ്ട്. ജയറാമിന്റെ വീട്ടിൽ വെച്ചുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ ദൈവങ്ങൾ ആരാണ്? അങ്ങനെ മൂന്ന് സ്ട്രീമിലുണ്ട് എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു, നേരത്തെയും പറയുന്നു, വളരെ സ്ട്രോങ് ആയി ഞാൻ പറയുന്നു. ഈ മൂന്ന് സ്ട്രീമിലെ ദൈവങ്ങളെയും ചോദ്യം ചെയ്തല്ലാതെ ഈ കഥ അവസാനിക്കില്ല മാഷേ.
അല്ല ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ഇന്നിപ്പോൾ ഇ ഡി അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. E D F I R സമർപ്പിച്ചു. അപ്പോൾ ആ ദിവസം തന്നെ തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ? ഒരു പക്ഷേ ഈ കേസന്വേഷണം സി ബി ഐയിലേക്ക് പോവുകയാണെങ്കിൽ അത് വളരെ സുരക്ഷിതമായി ചില നടപടി എടുക്കുക, അതായത് സർക്കാരിന് പറയാനുള്ള ഞങ്ങൾ ഈ ഈ അന്വേഷണത്തിൽ ഞങ്ങൾ ഒരു തരത്തിലും വീഴ്ച വരുത്തിയിട്ടില്ല, വളരെ സുതാര്യമായിട്ടും സത്യസന്ധമായിട്ടുമാണ് അന്വേഷണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്, അതിൻ്റെ ഭാഗമായിട്ടാണ് തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞു വെക്കാനുള്ളൊരു പ്രഹസനം മാത്രമാണോ ഇത്? നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രനെയും അഡ്വക്കേറ്റ് പി എസ് പ്രശാന്തിനെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്തിട്ടുണ്ട്. രണ്ടു പേർക്കും ഈ സ്വർണ്ണ കവർച്ചയിൽ പങ്കാളിത്തമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അത് രഹസ്യമായിട്ടുള്ള ചോദ്യം ചെയ്യലായിരുന്നു. പക്ഷേ ഇന്ന് തന്ത്രി കണ്ഠരര് രാജീവരെ എസ് ഐ ടിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു അറസ്റ്റ്. എന്തുകൊണ്ട് അന്നത്തെ ആ ചോദ്യം ചെയ്യലുകൾ, കടകംപള്ളിയുടെയും പി എസ് പ്രശാന്തിൻ്റെയും ചോദ്യം ചെയ്യലുകൾ എസ് ഐ ടി രഹസ്യമാക്കി വെച്ചു. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ ഇപ്പോഴും അവശേഷിക്കുകയല്ലേ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്?
ഇതിനകത്തുള്ള ദുരൂഹത എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ അന്വേഷിച്ചിട്ടുള്ള പോളക്കുളം കേസ് മുതൽ ശബരിമല തീവെപ്പ് മുതൽ ഏത് കേസ് ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ, അഭയ കേസ് മുതൽ ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ, അത് ടി പി ചന്ദ്രശേഖരൻ വധമായാലും എല്ലാ കേസും ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതുപോലെ ഒരുപാട് ഡൈവേർഷൻ വരും. ഈ അപ്പോഴാണ് ആളുകൾ പറയുന്നത് സി ബി ഐക്ക് കൊടുക്കണം, ഇന്റർപോളിന് കൊടുക്കണമെന്നൊക്കെ ഡിമാൻഡുകൾ വരുന്നത് അവിടെ നിന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഡൈവേർഷൻ വരുന്ന ഒരു കൾച്ചർ നമുക്ക് കിടപ്പുണ്ട്. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇത് പ്രതികളെ ഡയറക്റ്റ് പ്രതികളെ മാത്രം പിടിച്ചിട്ട് പ്രേരണ കൊടുത്തവരെയോ പിറകിൽ നിൽക്കുന്നവരെയോ അണിയറയിൽ നിൽക്കുന്നവരെയോ രക്ഷിച്ചെടുക്കുന്ന വെളുപ്പിച്ചെടുക്കുന്ന ഒരു പണി ഇവിടെ ഉണ്ട്. പക്ഷേ ഇ ഡി ഇപ്പോൾ ഇ ഡി രണ്ട് കാര്യം ചെയ്തപ്പോഴാണ് എസ് ഐ ടി വളരെ ഷ്രൂഡായത്. ഒന്ന്, ഇ ഡി ആദ്യം വന്നത് ചോദിച്ചപ്പോൾ ഹൈക്കോടതിയിൽ പോയപ്പോൾ ഇ ഡി ഒന്ന് തളർന്നല്ലോ, കിട്ടിയില്ലല്ലോ, വിവരങ്ങളൊന്നും കിട്ടിയില്ലല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് കൊല്ലം കോടതിയിൽ നിന്ന് കൊടുക്കണമെന്ന് ഹൈക്കോടതിയിൽ ഓർഡർ വന്നത്. ഉടൻ തന്നെ എസ് ഐ ടി ഷ്രൂഡായി. എസ് ഐ ടി ഉടനെ കുറെ കൂടി ആളുകൾക്ക് കണ്ടു, ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്തു, വേണ്ട ബഹളമായി. ഇന്ന് ഇ ഡി ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇ ഡി റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ വീണ്ടും എസ് ഐ ടിക്ക് ചൂടാവാതിരിക്കാൻ പറ്റില്ല. ഇനി അടുത്ത് വരാൻ പോണ ഒരു കാര്യം, S I T E D ഇനി പേപ്പറുകൾ കൊടുത്തു തുടങ്ങും പലർക്കും. ഇ ഡി പേപ്പറുകൾ കൊടുത്തു തുടങ്ങുമ്പോൾ സ്വാഭാവികമായും എസ് ഐ ടിക്ക് പ്രവർത്തിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട താങ്കൾ ചോദിച്ച ചോദ്യമുണ്ട്, സി ബി ഐയിലേക്ക് പോകാതിരിക്കാൻ ഒരു കളി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടായാൽ അത്ഭുതപ്പെടണ്ട. കാരണം ഇലക്ഷനാണ് വരുന്നത്. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലുള്ളവർ ഏത് കളിയും കളിക്കും.
യെസ്, സുഭാഷ് ചന്ദ്രബോസ്, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.